ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ സെപ്റ്റംബർ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. വളരെയധികം ശ്രദ്ധയോടെ ആത്മവിശ്വാസത്തോടെ ഈശ്വരാനുഗ്രഹത്തോടെ മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ സെപ്റ്റംബർ മാസത്തിൽ. ജന്മരാശ്യാധിപനായിരിക്കുന്ന ശനീശ്വരനാണെങ്കിൽ വക്രത്തിൽ രണ്ടാം ഭാവമായിട്ടുള്ള കുംഭം രാശിയിൽ സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നതും ജന്മരാശിയിലേക്കാണെങ്കിൽ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റേതായ ദൃഷ്ടി വരുന്നതിനാൽ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ അനുകൂല സ്ഥിതി കാണുന്നതായിട്ടൊരു സമയമാണ്. നാലാം ഭാവനാഥനും സുഖനാഥനുമായിരിക്കുന്നതായ ചൊവ്വയാണെങ്കിൽ ആറാം ഭാവമായിട്ടുള്ള ശത്രുഭാവത്തിൽ നിന്നുകൊണ്ട് 12-ാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്തേക്ക് നോക്കുന്നതിനാൽ തിരുവോണം നക്ഷത്രക്കാരിലെ ചില സമയങ്ങളിൽ മനസ്സിന് സുഖക്കുറവും അനാവശ്യമായിട്ടുള്ള ചിന്തകളും മനസ്സിനെ സ്വാധീനിക്കുന്നതിനാൽ പ്രതിസന്ധികളിൽ തളരാതെ മുന്നോട്ട് പോകേണ്ടതാണ് ഈ സമയങ്ങളിൽ. തൊഴിൽപരമായിട്ട് ചിന്തിക്കുമ്പോഴാണെങ്കിൽ കർമാധിപനായിരിക്കുന്ന ശുക്രനാണെങ്കിൽ സെപ്റ്റംബർ മാസം 17-ാം തീയതി വരെ നീചബലത്തോടു കൂടിയിട്ട് ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് കർമ്മസംബന്ധമായിട്ടും തൊഴിൽപരമായിട്ടും കൂടുതലായിട്ടും ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഈ സമയത്ത് കർമ്മസംബന്ധമായിട്ട് എന്തൊക്കെ തടസ്സങ്ങളും പ്രതിസന്ധികളും വന്നാലും തളർച്ച കൂടാതെ ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ട് ബുദ്ധിബലത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. എന്നാലോ സെപ്റ്റംബർ മാസം 18-ാം തീയതി മുതൽ ഈ ശുക്രൻ സ്വക്ഷേത്ര ബലവാനായിക്കൊണ്ട് കർമ്മസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നതിനാൽ 18-ാം തീയതി മുതൽ കർമ്മസംബന്ധമായിട്ടും ഭാഗ്യപരമായിട്ടും എല്ലാം ധാരാളമായിട്ടുള്ളതായ നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്.
വിശേഷിച്ച് സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും വളരെയധികം അഭിവൃദ്ധിക്കും മനസ്സന്തോഷത്തിനും ഒക്കെ സാധ്യത കാണുന്നുണ്ട് ഈ സെപ്റ്റംബർ മാസം 18-ാം തീയതി മുതൽ. സെപ്റ്റംബർ മാസത്തിൻ്റെ ആരംഭത്തിലാണെങ്കിൽ വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധൻ്റെ അഷ്ടമഭാവസ്ഥിതിയും അഞ്ചാം ഭാവനാഥനായിരിക്കുന്ന ശുക്രൻ്റേതായ നീചരാശിസ്ഥിതിയും പഠനകാര്യങ്ങളിൽ വിദ്യാർത്ഥികളിൽ കൂടുതലായിട്ടും ശ്രദ്ധ കൊടുക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. അലസതകളും ക്ഷീണാവസ്ഥകളും വരാതെ നോക്കേണ്ടുന്നതായിട്ടൊരു സമയം കൂടിയാണ്. എന്നാലോ സെപ്റ്റംബർ മാസം 23-ാം തീയതിക്ക് ശേഷം ഈ ബുധൻ കർമ്മസ്ഥാനത്തേക്ക് വരുന്നതും അഞ്ചാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നതിനാൽ സെപ്റ്റംബർ മാസം 23-ാം തീയതിക്ക് ശേഷം പഠനകാര്യങ്ങളിൽ ധാരാളമായിട്ടുള്ളതായ നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. വിശേഷിച്ച് ധനപരമായിട്ടും കുടുംബപരമായിട്ടും എല്ലാം അഭിവൃദ്ധിയും ശ്രേയസ്സും കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും ഈ സമയത്ത് പരസ്പരം കാര്യങ്ങളെയെല്ലാം മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നത് വളരെ വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്. സാമ്പത്തിക സ്ഥിതിയിൽ ചാഞ്ചാട്ടം വരാതെ നോക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് തിരുവോണം നക്ഷത്രക്കാർ ഈ സമയത്ത് ദേവീക്ഷേത്രത്തിൽ ഭഗവതിക്ക് കുങ്കുമാർച്ചന ചെയ്യുന്നതും ത്രിപുരസുന്ദരി മന്ത്രം കൊണ്ട് ഭഗവതിക്ക് അർച്ചന ചെയ്യുന്നതും വിശേഷിച്ച് അവതാര വിഷ്ണുവെങ്കിൽ കദളിപ്പഴ സമർപ്പണവും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ ഉചിതമായിട്ട് കാണുന്നു.